ये हमारे हिंदू, सिख, बौद्ध भाई आए हैं, इनको नागरिकता मिलनी चाहिए या नहीं मिलनी चाहिए? अरे जोर से बोलो, मिलनी चाहिए या नहीं मिलनी चाहिए? ये राहुल बाबा कहता है, अखिलेश कहते हैं कि हम CAA को हटा देंगे। अरे राहुल बाबा, आप तो क्या, आपकी नानी भी ऊपर से वापिस आ जाए, इस CAA को नहीं हटा सकती।
നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കാൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ആരൊക്കെ എന്തു ചെയ്താലും പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കിയിരിക്കുമെന്ന് വ്യക്തമാക്കിയ amitshah അത് ഇനി rahulgandhiയുടെ അമ്മുമ്മ വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാലും സാധിക്കില്ലെന്നും തുറന്നടിച്ചു. രാഹുലിന്റെ മുത്തശ്ശിക്ക് പോലും, അതായത് indiragandhi ഉയർത്തെഴുന്നേറ്റ് വന്നാൽ പോലും CAA റദ്ദാക്കാൻ കഴിയില്ലെന്ന് ലഖിപൂർ ഖേരിയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ amitshah വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകുമെന്നും amitshah പറഞ്ഞു. ഈ കഴിഞ്ഞ മാർച്ചിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത്. ഈ നിയമം പ്രാബല്യത്തിലായതോടുകൂടി പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള മതത്തിന്റെ പേരിലുള്ള പീഡനം നേരിടുന്ന മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് എളുപ്പമായിരുന്നു. 2019 ഡിസംബറിൽ പാർലമെന്റ് നിയമം പാസാക്കിയതിനു ശേഷം 4 വർഷത്തിന് ശേഷമാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ഈ നിയമം ഇന്ത്യയിൽ ഇന്ന് താമസിക്കുന്ന ഒരു ന്യൂനപക്ഷ സമുദായത്തിന്റെയും പൗരത്വം എടുത്തു കളയുവാൻ ഉള്ളതല്ലെന്നും മറിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഉള്ളവർക്ക്, പ്രത്യേകിച്ചും മതപീഡനങ്ങൾ അനുഭവിച്ചവർക്ക് പൗരത്വം കൊടുക്കുക മാത്രമാണ് ഇതിന്റെ ലക്ഷ്യമെന്നും പാർലമെന്റിൽ amitshah ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും ഇത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന വ്യാഖ്യാനവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനെതിരെയാണ് amitshah ഇപ്പോൾ ശക്തമായി തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.